എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഡോക്യുമെന്റ്സിന്റെ സ്റ്റഡി പ്ലാൻ എന്താണെന്ന് പറയട്ടെ. അപ്പൊ എല്ലാവരും ചോദിക്കും, എന്താ ഈ ഡോക്യുമെന്റ്സിന് മാത്രത്തെ പ്രത്യേകത? കാരണമുണ്ട്. ഒന്ന്, സയന്റിഫിക് ഓഫീസർ CHEMISTRY സിലബസ് ഉണ്ട്, സയന്റിഫിക് ഓഫീസർ PHYSICS സിലബസ് ഉണ്ട്, സയന്റിഫിക് ഓഫീസർ ബയോളജി സിലബസ് ഉണ്ട്. ഡോക്യുമെന്റ് സിലബസ് വന്നിട്ടില്ല. ഇനി ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും? M S C physics, M S C chemistry, പിന്നെ ഇക്വലൻസി ഉള്ളവർക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞങ്ങളെ വിളിക്കുന്ന ഓരോരുത്തർക്കും ഞങ്ങൾ പറഞ്ഞ കാര്യം ഇതാണ്: നിങ്ങൾ എം എസ് സി CHEMISTRY ആണോ, നിങ്ങൾ ഡോക്യുമെന്റ് ചേരൂ. നിങ്ങൾ എം എസ് സി PHYSICS ആണോ, നിങ്ങൾ ഡോക്യുമെന്റ് ചേരൂ. അപ്പൊ അവർക്ക് എന്താ സാറേ ഞങ്ങൾക്ക് PHYSICS അറിയത്തില്ല, ഞങ്ങൾ എന്താണ് കെമിസ്ട്രിക്കാരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ കെമിസ്ട്രിക്കാരാണ്, ഞങ്ങൾക്ക് PHYSICS അറിയത്തില്ല, അങ്ങനെ വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ പറയുന്ന ഞങ്ങൾ പറഞ്ഞ മറുപടി ഇതാണ്: നിങ്ങൾക്ക് വേക്കൻസി ഡബിൾ ആവുകയാണോ വേണ്ടത്, ഒരു സബ്ജക്ട് പഠിക്കുകയാണോ വേണ്ടുന്നത്? കാര്യം ഇതിന്റെയൊക്കെ മത്സരിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറവായിരിക്കും. ഈ ഒരു പോസ്റ്റിൽ മത്സരിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവായിരിക്കും. പക്ഷേ വേക്കൻസിയും കുറവാ. എൽ ഡി സിക്ക് ലക്ഷങ്ങൾ മത്സരിക്കും, പക്ഷേ ഇത് പതിനായിരത്തോളം ആളെ എടുക്കുകയും ചെയ്യും. ഇവിടെ എന്താ, മത്സരിക്കുന്ന ആൾക്കാരുടെ എണ്ണവും കുറവാണ്, വേക്കൻസിയും കുറവാണ്. പക്ഷേ ഈ മൂന്ന് നാലും എടുക്കുമ്പം ഇത്തവണ ഏറ്റവും കൂടുതൽ വേക്കൻസി പ്രതീക്ഷിക്കുന്ന ഡോക്യുമെന്റ്സിലാണ്, ഏറ്റവും കൂടുതൽ വേക്കൻസി. അപ്പൊ അത് ഞങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ തന്നെ കുട്ടികളെല്ലാം കൺവിൻസ്ഡ് ആകും. ഞാൻ ഇങ്ങനെ പറയും, നിങ്ങൾക്ക് ഫോറൻസിക്കിൽ കെമിസ്ട്രിക്ക് ചിലപ്പം വരുന്നത് ഒരു പതിനഞ്ച് വേക്കൻസി ആയിരിക്കും മാക്സിമം വരുന്നത്, ഡോക്യുമെന്റ് ഇരുപതെണ്ണം വരും. മൊത്തത്തിൽ നിങ്ങൾക്ക് ചാൻസ് മുപ്പത്തി അഞ്ചാണ് പോസിബിലിറ്റി വരുന്നത്. അപ്പൊ അവരെ ചിന്തിച്ചാൽ ഓക്കെ സാർ എനിക്ക് ഡോക്യുമെന്റ്സിലാക്കാൻ പറയും. ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോഴേ ഡോക്യുമെന്റ്സ് വരുന്നവർക്ക് ആദ്യത്തെ വീക്ക് ഞങ്ങൾ ഒരു ചാപ്റ്റർ പഠിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അത് കെമിസ്ട്രിക്കാർ അവരുടെ പാഠം, ഫിസിക്സുകാർ അവരുടെ പാഠം, അങ്ങനെ ചാപ്റ്റർ പഠിക്കാനേ പറഞ്ഞത്. ആദ്യമേ കയറി അങ്ങ് കുളമാകണ്ടല്ലോ എന്ന് കരുതി. ഇനിയാണ് ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻ. അപ്പൊ ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻ പറയാം. ആദ്യം എം എസ് സി കെമിസ്ട്രിക്കാരാണെങ്കിൽ ആഴ്ചയിൽ ഒരു എം എസ് സി കെമിസ്ട്രിയുടെ ടോപ്പിക്, ഇപ്പുറത്ത് അതിനൊപ്പം തന്നെ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ ഫിസിക്സിലെ ഒരു ടോപ്പിക്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും സാറേ എന്തിനാ സാറേ എം എസ് സി ലെവൽ എക്സാമിന് ഫിസിക്സിന്റെ ടോപ്പിക് എന്താ? നിങ്ങൾ കെമിസ്ട്രിക്കാരല്ലേ, നിങ്ങളൊരു പാഠം PHYSICS പഠിക്കേ. ഇനി ഫിസിക്സുകാരെടുത്ത് നിങ്ങൾ എം എസ് സി ഫിസിക്സിലെ ഒരു ടോപ്പിക്, നമ്മുടെ സിലബസ് ഉണ്ടല്ലോ, അതിലെ ടോപ്പിക് പഠിക്കുക. കെമിസ്ട്രിയുടെ ഒരു ടോപ്പിക് പഠിക്കുക. ഏതാ? Plus one plus two level. അപ്പം P G plus plus two, ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അവരവരുടെ സബ്ജക്റ്റിന്റെ പി ജി ടോപ്പിക് പഠിക്കുക, മൊഡ്യൂൾ പ്രകാരം, ഓരോ ടോപ്പിക് പ്രകാരം. രണ്ട്, ഒപ്പം തന്നെ പ്ലസ് ടുവിന്റെ ടോപ്പിക് പഠിക്കുക.
ഓക്കെ ആണല്ലോ? അതായത് എം എസ് സി ഫിസിക്സുകാർ പ്ലസ് ടുവിന്റെ PHYCICS പഠിക്കുക, അല്ല എം എസ് സി കെമിസ്ട്രിക്കാർ പ്ലസ് ടുവിന്റെ PHYCICS പഠിക്കുക, എം എസ് സി ഫിസിക്സുകാരോ പ്ലസ് ടുവിന്റെ CHEMISTRY പഠിക്കുക. ഒരു മൂന്ന് മാസം കഴിയുമ്പം നമ്മുടെ പി ജി ലെവൽ ടോപ്പിക്ക് എല്ലാവർക്കും തറവാകും. നമ്മൾ മൂന്ന് മാസമാണ് കണക്കാക്കി വെച്ചേക്കുന്നത്. ഒപ്പം തന്നെ എന്താകും? കെമിസ്ട്രിക്കാർക്ക് ഫിസിക്സിന്റെ ഒരു എന്ത് കിട്ടും? ബേസ് കിട്ടും. ഫിസിക്സുകാർക്ക് കെമിസ്ട്രിയുടെ ഒരു ബേസ് കിട്ടും. അത് മതി നിങ്ങൾക്ക്, അത് മതി. അതിനൊപ്പം നിങ്ങൾ ഈ കമ്പാരിറ്റീവ്ലി ഡിഗ്രി ഡിഗ്രിയുടെ ഒരു ബേസ്, ഒരു ഡിഗ്രിയുടെ സിലബസുകളും ഈ ബി പാർട്ട് നെറ്റിന്റെ ബി പാർട്ട് ക്വസ്റ്റ്യൻ എല്ലാം കൂടെ ആവുമ്പോഴത്തേക്ക് അത് മതി. ഒരിക്കലും കഴിഞ്ഞ ഡോക്യുമെന്റ് കട്ട് ഓഫ് മുപ്പത്തിമൂന്ന് സംതിങ് അങ്ങാണ്ടായിരുന്നു, പക്ഷെ നാൽപ്പത് ആയിക്കോട്ടെ. നിങ്ങളുടെ കയ്യിൽ അമ്പത് മാർക്ക് CHEMISTRY ഇരിക്കുക, അല്ലെങ്കിൽ അമ്പത് മാർക്ക് PHYCICS ഇരിക്കുക. ഒപ്പം നിങ്ങൾ ആ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുമ്പോഴേ നിങ്ങൾക്ക് പത്ത് മാർക്ക് അധികം കിട്ടും. അൻപത് മാർക്കിന് വേണ്ടി പഠിച്ചാൽ മതി, അൻപത് മാർക്കിന് വേണ്ടി പഠിച്ചാൽ മതി. അപ്പൊ നിങ്ങളുടെ സബ്ജക്റ്റീവ് അമ്പത് മാർക്കിന് കയ്യിലുണ്ട്. ബാക്കി എന്താണ് അമ്പത് മാർക്ക് എന്താണ്? ഫിസിക്സോ CHEMISTRY ആയിരിക്കും. അത് ഈ പ്ലസ് വൺ പ്ലസ് ടു തൊട്ട് നിങ്ങൾ പഠിച്ചു കയറി നോക്കിയേ. പ്ലസ് വൺ പ്ലസ് ടു ആണ് ഏറ്റവും നല്ല ബേസ്. ആ ബേസ് തൊട്ട് അവിടെ കയറി നോക്കാം അങ്ങോട്ട്. ബേസിന്റെ ക്വസ്റ്റ്യൻസ് വരും, ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസ് വരും, ഒപ്പം പി ജിയും കിട്ടും. ഇനി എക്സാം എന്നാ ഒക്ടോബർ നവംബർ ഡിസംബർ മാസത്തിലാ. നിങ്ങൾ അപ്പോഴത്തേക്ക് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് എന്താകും? പി ജി ലെവൽ കംപ്ലീറ്റ് ആകും. ഒപ്പം പ്ലസ് വൺ പ്ലസ് ടു കിട്ടും. പിന്നെ അഞ്ച് മാസം കിടക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാക്സിമം ക്വസ്റ്റ്യൻസ് ഡിഗ്രി ലെവൽ ടോപ്പിക്കും പി ജിയുടെ ക്ലാസ് ഓൾറെഡി നിങ്ങളുടെ ആപ്പിൽ തന്നെ കിടക്കും. അതെല്ലാം കൂടെ പഠിച്ചെടുത്താൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഒരു അൻപത് അമ്പത്തഞ്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അത് മതി, അത് മതി. പിന്നെ എക്സാമിന് നമ്മുടെ ഭാഗ്യമാണ്. എൻ്റെ ഒരു സുഹൃത്ത് നല്ല അധ്യാപകനാണ്, മികച്ച അധ്യാപകനാണ്, നല്ലപോലെ പെർഫോം ചെയ്ത വ്യക്തിയാണ്. പക്ഷേ കഴിഞ്ഞ ലിസ്റ്റ് വന്നിട്ടില്ല, ജോലിയും കിട്ടിയില്ല. കാര്യം ഇതാണ്, ആ സമയത്തൊരു കാര്യമാണത്. ഒന്നോ രണ്ടോ മാർക്കിന് കട്ട് ഓഫ് മാർക്ക് പോയതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചുകൊള്ളുക, നന്നായി പ്രാർത്ഥിക്കുക, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ഈ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾ ഫോളോ ചെയ്തേ. ഞങ്ങളെ വിളിക്കുന്ന പലരും പറയും, സാറേ ഞങ്ങൾ എം എസ് സി CHEMISTRY ആണ്, PHYCICS അറിയത്തില്ല. നിങ്ങൾ ആ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കേ. പതിനേഴ് വയസ്സുള്ള പിള്ളേരെ പഠിക്കുന്ന സാധനമല്ലേ? പതിനാറും പതിനേഴ് വയസ്സുള്ള പഠിക്കുന്ന പിള്ളേർ സാധനമല്ലേ? നിങ്ങൾക്ക് പഠിച്ചെടുത്ത കുഴപ്പം എന്താ? പതിനാറും പതിനേഴും വയസ്സുള്ള കുട്ടികൾ പഠിക്കുന്ന സാധനം എം എസ് സി ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് പഠിക്കാൻ എന്താ പാടെന്താ? അത് ഒരു ഒരു ഒരാഴ്ച ഒരു പാടമേ ഉള്ളൂ, ഒരു ദിവസമല്ല, ഒരാഴ്ച ഒരു പാഠമേ ഉള്ളൂ. അങ്ങനെ പഠിച്ചു നോക്കി നിങ്ങളങ്ങോട്ട്, ഉറപ്പാണ് വിജയം, തർക്കമില്ല. ഇനി നമ്മുടെ ക്ലാസ് കണ്ടിന്യൂ ചെയ്യുകയാണ്. വ്യക്തമായ സ്റ്റഡി പ്ലാൻ ഉണ്ട്, എക്സാം പാറ്റേണുകളുണ്ട്, മോഡൽ എക്സാംസ് ഉണ്ട്, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. കംപ്ലീറ്റ് പാക്കേജ് ആണ്. സന്തോഷമുള്ള കാര്യം, ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഇപ്പൊ കേരളത്തിൽ SCIENTIFIC OFFICER FORENSIC ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ജോയിൻ ചെയ്ത സ്ഥാപനം മാസ്റ്റർ കീ അക്കാദമിയാണ്. സന്തോഷപൂർവ്വം പറയട്ടെ. ഓക്കെ, അപ്പൊ ഇത്രയധികം കുട്ടികൾ ആദ്യം ജോയിൻ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചല്ല. എങ്കിലും വെബിനാറിന് ശേഷം ഞങ്ങളുടെ ഓഫറുകളെല്ലാം കണ്ടിട്ട് തന്നെ ഞങ്ങളുടെ ഫസ്റ്റ് റാങ്കും സെക്കൻഡ് റാങ്കും തേർഡ് റാങ്കും എല്ലാം കണ്ടതിന് ശേഷം തന്നെ ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്തു. വളരെ സന്തോഷം. നൂറ് ശതമാനം ആത്മാർത്ഥമായി പറയട്ടെ, ഞങ്ങളെ വിശ്വസിക്കുന്നവർക്ക്, ഞങ്ങളെ ഫോളോ ചെയ്യുന്നവർക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരത്തില്ല, അത് ഉറപ്പാണ്. Thank you.